ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അഷ്ടസൗഭാഗ്യം ആമുഖം എന്നതിൻ്റെ രണ്ടാം എപ്പിസോഡ്. പഴയ നിയമം ഭൗതികവും പുതിയ നിയമം ആത്മീയവും ആണല്ലോ. പഴയ നിയമത്തിലെ ജനത്തിൻ്റെ ലക്ഷ്യം ഭൗതിക രാജ്യമാണ്. ഉദാഹരണത്തിന്, ഈജിപ്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ജനം വാഗ്ദത്ത ഭൂമി അഥവാ കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്തത്. അതുപോലെ ബാബിലോൺ പ്രവാസത്തിൽ നിന്നും ജനം യാത്ര ചെയ്തത് ജെറുസലേമിലേക്കായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത് ദൈവരാജ്യത്തിലേക്ക് അഥവാ സ്വർഗീയ കാനാനിലേക്കാണ്. Praise the Lord. മാർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. Praise the Lord. Hallelujah. അതിനാൽ അഷ്ടസൗഭാഗ്യങ്ങൾ ദൈവരാജ്യത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളാണവ. സുവിശേഷ ഭാഗ്യങ്ങൾ ക്രൈസ്തവൻ്റെ തിരിച്ചറിയൽ ചീട്ടാണെന്നാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പറയുന്നത്. നമുക്കറിയാം, സഭ ദൈവരാജ്യത്തിൻ്റെ കൂദാശയാണ് അഥവാ അടയാളമാണ്. ഇപ്പോൾ ഈ ഭൗമിക യുഗത്തിൽ യാതൊരു തരത്തിലുള്ള സുഖവും അനുഭവിക്കാത്തവരാണ് പുതിയ നിയമത്തിലെ ഭാഗ്യവാന്മാർ. ഈ ഭാഗ്യങ്ങൾ ക്രിസ്തുവിൻ്റെ ജീവിതം അനുഗമിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളാണ്. Praise the Lord. Hallelujah. Mathai സുവിശേഷത്തിലെ അഷ്ടസൗഭാഗ്യങ്ങൾക്ക് സമാനമായി വിവരണം ലൂക്കാ സുവിശേഷത്തിലും കാണാം. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
അതായത് സമൂഹത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക അവസ്ഥയെ ലൂക്കാ സുവിശേഷകൻ സൂചിപ്പിക്കുമ്പോൾ മത്തായി സുവിശേഷകൻ മനുഷ്യൻ്റെ ആന്തരിക മനോഭാവത്തിനാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് എന്നർത്ഥം. Praise the Lord, hallelujah. പുതിയ നിയമത്തിൽ സൗഭാഗ്യത്തിനെ അടിസ്ഥാനമായി രണ്ട് കാരണങ്ങളാണ് കാണാൻ സാധിക്കുക. ഒന്നാമത്തേത് നിയമത്തോട് വിശ്വസ്തത വിശ്വസ്തതയും അനുസരണവും പുലർത്തുന്ന ജീവിതം. സങ്കീർത്തനം ഒന്നാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. Praise the Lord, hallelujah. രണ്ടാമത്തേത് ദൈവം ചരിത്രത്തിൽ ഇടപെടും എന്ന ചിന്തയിൽ അടിസ്ഥാനമാക്കി പ്രത്യാശയിലുള്ള ജീവിതമാണ്. അതായത് ദൈവം ചരിത്രത്തിൽ നിർണായകമായി ഇടപെടുമ്പോൾ മോചനം ലഭിക്കുമെന്ന പ്രത്യാശയിൽ ജീവിക്കുന്നവരുടെ സൗഭാഗ്യം. ദൈവം അടിച്ചമർത്തപ്പെട്ടവരും സംരക്ഷണം നൽകാൻ ആരുമില്ലാത്തവരുമായ പാവപ്പെട്ട ജനത്തിൻ്റെ പക്ഷം ചേരുന്നവനാണ് എന്നർത്ഥം. ദൈവം ഇടപെട്ട് അവർക്ക് നീതി നടത്തിക്കൊടുക്കും എന്ന ചിന്ത അവരെ പ്രത്യാശയിലേക്ക് നയിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ. അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രന്റെ കഷ്ടതകളിൽ അവന് ഉറപ്പുള്ള അഭയവും ആണ്. കൊടുങ്കാറ്റിൽ ശക്തിദുർഗവും കൊടും വെയിലിൽ തണലും. നീചൻ കോട്ടയ്ക്കെതിരെ ചീറിയടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയാണ്. മണലാരണ്യത്തിലെ ഉഷ്ണക്കാറ്റ് പോലെ വിദേശികളുടെ ആക്രോശം അങ്ങ് അടയ്ക്കുന്നു. മേഘത്തിൻ്റെ തണൽ വെയിൽ മറയ്ക്കുന്നത് പോലെ ക്രൂരന്മാരുടെ വിജയഗാനം അങ്ങ് ഇല്ലാതാക്കുന്നു. Praise the Lord. അതായത് ദരിദ്രരെ നർമ്മനിഷ്ഠയോടെ വിധിക്കുകയും ഭൂമിയിലെ എളിയവരോട് നീതിപൂർവം വർത്തിക്കുകയും ചെയ്യുന്ന നീതിനിഷ്ഠനായ രാജാവിനെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പതിനൊന്ന് നാലിലും സങ്കീർത്തനം എഴുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയും പ്രതിപാദിക്കുന്നുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം നാലാം തിരുവചനം. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവൻ്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. സങ്കീർത്തനം എഴുപത്തിരണ്ട് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു. അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും. പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവൻ വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.